ഇന്നക ലമിനൽ മുർസലീൻ. ഇന്നക തീർച്ചയായും താങ്കൾ, അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, തീർച്ചയായും താങ്കൾ ലമിനൽ മുർസലീൻ, പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പെട്ട ആൾ തന്നെയാണ്. നിങ്ങൾ സംശയിക്കണ്ട. അവരിങ്ങനെ കുത്തുവാക്കുകൾ പറയുമ്പോൾ, നിങ്ങളുടെ ന്യൂനതകൾ പറയുമ്പോൾ, നിങ്ങളെ പരിഹസിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ റിസാലത്തിന്റെ വിഷയത്തിൽ സംശയിക്കണം, നിങ്ങൾ ഉറപ്പിച്ച് നിന്നോ. കാരണം എന്താ? ഇന്നക ലമിനൽ മുർസലീൻ, നിങ്ങൾ മുർസലീങ്ങൾ പെട്ട ആൾ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിനെ സമാധാനിപ്പിക്കുകയാണ്. മാത്രവുമല്ല, നിങ്ങൾ റസൂൽ തന്നെയാണ്. അടുത്ത വാക്ക് അലാ സിറാത്തിൻ മുസ്തഖീം, നിങ്ങൾ സിറാത്തുൽ മുസ്തഖീമിൽ തന്നെയാണ് പ്രവാചകരെ. ചില ആൾക്കാരുണ്ടാവുമല്ലോ, ഹക്കിനെ ഉൾക്കൊണ്ടു, പക്ഷെ അതിൻ്റെ എതിർവശത്ത് നിൽക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ടാവും. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ, ഓരോ ആക്ഷേപങ്ങൾ ഉതിർക്കുകയാണ്. അപ്പം അത് കേൾക്കുമ്പം ഞാൻ ഈ പിടിച്ചത് ഹക്ക് തന്നെയാണോ എന്നൊരു സംശയം. എല്ലാ ആൾക്കാരപ്പുറം, നാട്ടുകാർ മുഴുവൻ അപ്പുറം, നാട്ടുകാർ മുഴുവനും ഇതിനെതിര്. അപ്പോൾ ഇതെന്തിനോ കേടാണോ, ഇത് തെറ്റാണോ എന്നൊരു സംശയം. അതില്ലാതിരിക്കാൻ റസൂലിനെ ഉറപ്പിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇന്നക അലാ അലാ സിറാത്തിൻ മുസ്തഖീം, താങ്കൾ നേരായ പാതയിൽ തന്നെയാണ് പ്രവാചകരെ, സിറാത്തുൽ മുസ്തഖീം. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ആ സിറാത്തുൽ മുസ്തഖീമിലായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയണം, അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങ് താങ്കൾ സിറാത്തുൽ മുസ്തഖീമിലാണ്. ആ സിറാത്തുൽ മുസ്തഖീമാണ് നാം എന്ത് ചെയ്യുന്നത്? സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹിനോട് ചോദിക്കുന്നത് അല്ലേ? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, ആരുടെ മാർഗമാണത്? അൻഅംത അലൈഹിം, അള്ളാഹുവെ നീ നിഅമത്ത് ചെയ്തൊരു വിഭാഗം ആൾക്കാരുടെ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്ത് ചെയ്ത ആർക്കാണ്? അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ അല്ലേ? അള്ളാഹുവിന്റെ റസൂല്, സഹാബാക്കൾ, സാലിഹീങ്ങൾ, അപ്പോൾ അവരൊക്കെ സഞ്ചരിച്ച മാർഗം. അപ്പോൾ നമ്മൾ വിജയിക്കാൻ എന്ത് ചെയ്യണം? ആ മാർഗത്തിൽ ചെല്ലണം. അപ്പോൾ ആ ഒരു മാർഗം മാത്രമാണ് വിജയത്തിൻ്റെ മാർഗം. അതാണ് ആര്? അഹ്ലു സുന്നത്തി വൽ ജമാഅ. അപ്പോൾ സിറാത്തുൽ മുസ്തഖീം അതാണ് നേരായ മാർഗം. അള്ളാഹിൻ്റെ റസൂല് ആ മാർഗത്തിലായിരുന്നു. അപ്പോൾ നമ്മളിനി വിജയിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് പോയ സ്വർഗം, സഹാബാക്കൾ പോയ സ്വർഗം, ആ സ്വർഗമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു സിറാത്തുൽ മുസ്തഖീമിലാണോ ആ മാർഗത്തിൽ നമ്മൾ ചേരണം. വേറൊരു മാർഗം ഇല്ല, വിജയത്തിലേക്ക് വേറൊരു മാർഗമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഫ്തറഖത്തിൻ നസാറ അലാ സിൻതിൻ വസബഈന മില്ല വഫ്തറഖത്തിൽ യഹൂദു അലാ ഇഹ്ദാ വസബഈന മില്ല. നസ്രാണികൾ എഴുപത്തൊന്ന് വിഭാഗം, യഹൂദികൾ എഴുപത്തിരണ്ട് വിഭാഗമായി തിരിഞ്ഞു. എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗങ്ങളായി പിരിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വാക്കാണ്, എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗങ്ങളായിട്ട് അവർ തിരിയും. കുറേ വിഭാഗങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ ഇന്ന്, കുറേ കക്ഷികളുണ്ട്, കുറേ വിഭാഗങ്ങളുണ്ട്. അതിലേതാണ് ശരി, ഏതാണ് ഈ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മൾ എത്തിക്കുന്ന ടീം? അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതാണ്? എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ എന്നിട്ട് പറഞ്ഞു, എല്ലാവരും നരകത്തിലാണ്, ഇല്ലാ വാഹിദ, ഒരു വിഭാഗം ഒഴിച്ച്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ സമൂഹം മുസ്ലിം ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും. ആ എഴുപത്തി മൂന്നിൽ എഴുപത്തിരണ്ടും നരകത്തിലാണ്, ഒന്ന് സ്വർഗത്തിലാണ്.
ആ ഒന്നേതാ? സ്വർഗത്തിലേക്ക് പോകുന്ന ഒന്നേതാ? ആ സിറാത്തുൽ മുസ്തഖീമിലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സിറാത്തുൽ മുസ്തഖീമിലാണ്. അപ്പോൾ ആ സിറാത്തുൽ മുസ്തഖീമിലുള്ളവരാണ് സ്വർഗത്തിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന അലൈഹി ലൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബാക്കളും ഇന്ന് ഏതൊരു നിലപാടിലാണോ ആ നിലപാട് നിലകൊള്ളുന്നവരാണ് ആ ഒരു വിഭാഗം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് സിറാത്തുൽ മുസ്തഖീമിലാണ്. അതിൻ്റെ കൂടെ റസൂൽ ആരും കൂടി ചേർത്തു? സഹാബാക്കളെയും കൂടി ചേർത്തു അല്ലേ? ഖുർആൻ അല്ലാഹു പറയാണ് റസൂലെ താങ്കൾ സിറാത്തുൽ മുസ്തഖീമിലാണ്. ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനും എൻ്റെ സഹാബാക്കളും ഏതൊരു മാർഗ്ഗത്തിലാണ്, അഥവാ സഹാബാക്കളെയും റസൂൽ എന്ത് ചെയ്തു? സിറാത്തുൽ മുസ്തഖീമിലേക്ക് ചേർത്തു. ഇനി നമ്മൾ ആ മാർഗ്ഗത്തിൽ എത്താൻ എവിടെ എതിരെ എതിരെ പോകണം? സഹാബാക്കളുടെ മാത്രം എത്താൻ കഴിയൂ. അതവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പം വിജയിക്കാനുള്ള മാർഗ്ഗം ഏതാണ്? സൂറത്ത് യാസീൻ അള്ളാഹു പ്രഖ്യാപിച്ചതുപോലെ സിറാത്തുൽ മുസ്തഖീം. ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് എത്താനുള്ള മാർഗ്ഗം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് സഹാബാക്കളെ പഠിപ്പിച്ചു. ആരാണ്? എൻ്റെ സഹാബാക്കളാണ്. മാ അന അലൈഹി ലൗമ വ അസ്ഹാബി. അപ്പോൾ ആ സിറാത്തുൽ മുസ്തഖീമിൽ എത്താൻ നാം സ്വീകരിക്കേണ്ടത് ആരാണ്? സഹാബാക്കളെ. അപ്പം പ്രിയമുള്ള നമ്മുടെ ദീൻ നമുക്ക് ഈ കിട്ടിയത് ആരിലൂടെയാണ്? സഹാബാക്കളിലൂടെയാണ്. അപ്പോൾ ആ സഹാബാക്കളോട് സഞ്ചരിക്കുന്ന ഒരാളാണ് ആര്? അഹ്ലു സുന്നത്തി വൽ ജമാ. അവർ മാത്രമേ വിജയിക്കൂ. കാരണം അവർ സഹാബത്തിലൂടെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് എത്തുന്നവരാണ്. ഇനി നമ്മുടെ ദീൻ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്ന ദീന് ഓരോ വിഷയം എടുത്താലും നിസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ടത് അമലുകൾ നിസ്കാരമാണല്ലോ. നിസ്കാരം എടുത്തു, നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈകെട്ടി നിസ്കാരം ആരംഭിച്ചു. ആ നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ആ നിസ്കാരം എങ്ങനെ ആയിരിക്കണം? റസൂലും സഹാബാക്കളും കാണിച്ചു തന്നതായിരിക്കണം. നമ്മൾ നോക്കാം, തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നത് വരെ എൻ്റെ നിസ്കാരം ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഓരോ വിഷയത്തിലേക്ക് എത്തുമ്പോഴും ഓരോ റുക്കുനുകൾ അല്ലേ, റുക്കൂ, സുജൂദ്, ഇഅ്തിദാൽ, ജുലൂസ്, അതിന് തശഹുദ്, അങ്ങനെ ഓരോ പ്രവർത്തനത്തിലെത്തുമ്പോഴും എൻ്റെ ഇത് ഞാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്, അഥവാ അത് റസൂലിലേക്കും സഹാബാക്കളിലേക്കും എത്തിക്കാൻ കഴിയണം. നിസ്കാരം ഒന്നാമത്തത്. രണ്ടാമത്തത് നോമ്പ്, സക്കാത്ത്, ഇതൊക്കെയാണ് അമലുകൾ. ഇനി ഇവരൊന്നും കാണിച്ചാലാത്ത കുറച്ച് അമലുകൾ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തത് വെച്ചിട്ട് ചെയ്താൽ എത്താൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോൾ നമ്മളൊരു ദീനായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ആ കാര്യത്തിൻ്റെ പിറകിൽ അത് സഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ, അത് ഹദീസിൽ സ്ഥിരപ്പെട്ടതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഹദീസിൻ്റെയോ ഖുർആൻ്റെയോ അടിസ്ഥാനത്തിൽ സഹാബാക്കൾ ഇത് ചെയ്തതായി സ്ഥിരപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കൽ സിറാത്തുൽ മുസ്തഖീം ആഗ്രഹിക്കുന്ന ഒരു മുഅ്മിനിന്റെ നിർബന്ധ ബാധ്യതയാണ്.